ശാലിനി ഇന്നും മലയാളികളുടെ പ്രിയതാരം തന്നെയാണ്. പ്രിയമെന്ന സിനിമയിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട സ്വന്തം താരം. ഇപ്പോഴിതാ ശാലിനിയുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് മകനിട്ട ഇൻസ്റ്റഗ്രാം പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്കൊരു സർജറി ചെയ്യുകയാണ്. ഇപ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഭേദമായിട്ടാണ് വീട്ടിൽ പോകാൻ സാധിക്കുകയുള്ളൂ. പ്രിയമെന്ന സിനിമയ്ക്ക് ശേഷം ശാലിനി പിന്നെ തമിഴിലേക്ക് ചേക്കേറുകയും ചെയ്തു. തമിഴിൽ നിരവധി സിനിമകൾ ചെയ്ത ശാലിനിക്ക് ഒടുവിൽ അജിത്തുമായി പ്രണയത്തിലാവുകയും ആ പ്രണയം വിവാഹത്തിലെത്തുകയും ചെയ്തു. അജിത്തുമായുള്ള വിവാഹത്തിനു ശേഷം ശാലിനി സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ശാലിനി ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ നിരവധി ആരാധകർ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ശാലിനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയുമായിട്ടാണ് നിരവധി ആരാധകർ ശാലിനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ശാലിനിയുടെ മകൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇങ്ങനെയാണ്: നിങ്ങളെല്ലാവരും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ഒരുപാട് നന്ദി. അമ്മയുടെ സർജറി കഴിഞ്ഞു. ഇനിയും ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയിട്ടില്ല. ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. പൂർണ്ണമായി മാറിയിട്ടേ പോകൂ.